അപ്പോൾ നമ്മൾ പാട്ടുകാരെ കണ്ടു, എഴുത്തുകാരനെ കണ്ടു, രാഷ്ട്രീയ പ്രവർത്തകരെ കണ്ടു, സാമൂഹിക പ്രവർത്തകരായിട്ടുള്ള ഡോക്ടർമാരെ കണ്ടു. ഇനി നമുക്ക് mimicry കലാകാരന്മാരെ കൂടി ഞാനൊന്ന് പരിചയപ്പെടുത്താം. കോവിലകം കുണ്ടിന്റെ അഭിമാനമായ കുറേ മനുഷ്യർ, ഒട്ടേറെ മനുഷ്യർക്ക് ഇവിടെ കലാപരിപാടിയുമായിട്ട് ബന്ധമുണ്ട് അല്ലേ? ഒട്ടേറെ കലാകാരന്മാരുണ്ടല്ലോ ഈ ഗ്രാമത്തിൽ.
ഒരുപാട് കലാകാരന്മാർ, എഴുത്തുകാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്.
കലാകാരന്മാർ മാത്രമല്ല, സാമൂഹിക പ്രവർത്തനം നടത്തുന്ന ചെറുപ്പക്കാരും ഉണ്ട് അല്ലേ? എനിക്കൊന്ന് അവര് ഇപ്പോൾ അവിടെ ക്ലീൻ ചെയ്യാണ് അല്ലേ?
അവിടുത്തെ ഇവിടുത്തെ യുവജന പ്രസ്ഥാനം ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകരാണ്.
അല്ലേ? ആ ആ ആ
കാലങ്ങളായി ഈ ഉത്സവം കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന ചപ്പുചവറ് മുഴുവൻ ക്ലീൻ ചെയ്യുക ഒരു സ്ഥിരമായി ഏറ്റെടുത്ത് തലമുറകൾ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ അപ്പൊ മാതൃ അപ്പൊ മാതൃകാപരമായ രീതിയിൽ ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ചെറുപ്പക്കാർ കൂടിയുള്ളൊരു നാടാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ സുന്ദരമായൊരു നാടാണ്. നമ്മുടെ കവി എഴുതിയേക്കുന്നത് പോലെ അല്ലേ, എത്ര സുന്ദരമാണ് ഈ ഗ്രാമം എന്നറിയാമോ എന്ന് പറയുന്നത് പോലെ അല്ലേ, എൻ്റെ ഗ്രാമം എത്ര സുന്ദരമാണ് എന്ന് നാട്ടുകാർക്കൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഗ്രാമത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കലാകാരനെ പരിചയപ്പെടുത്തുന്നു. എന്താ കലാകാരന്റെ പേര്?
രതീഷ്.
മൈക്ക് വേണം സാർ. ആ, ratheesh, ratheesh mancheri എന്നാണ് അറിയപ്പെടുന്നത്. ratheesh mancheri, Jayaram Manjeri, then M V Janardhanan മാത്രം പേര്, പക്ഷേ കണ്ണൂരായതുകൊണ്ട് മഞ്ചേരി എന്ന് വെച്ചിട്ടില്ല. പിന്നെ വേറൊരു മഞ്ചേരി ഉണ്ടല്ലോ, പ്രശാന്ത് മഞ്ചേരി അല്ലേ? അപ്പോൾ കോവിലകം കുണ്ടിലാണോ വീട്?
അതെ അതെ, ഈ- ഈ നാട്ടുകാരനാണ്.
ഈ നാട്ടുകാരനാണ്. നാട്ടുകാരനാണെന്ന് മാത്രമല്ല, ചിലരെങ്കിലും റിയാലിറ്റി ഷോയിൽ രതീഷിൻ്റെ ഈ ഫേസും രതീഷിൻ്റെ പ്രകടനവും ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഏത് റിയാലിറ്റി ഷോയിലാണ് പങ്കെടുത്തത്?
അമൃത ടി വിയിൽ കോമഡി മാസ്റ്റേഴ്സ് എന്ന പ്രോഗ്രാമിൽ
കോമഡി മാസ്റ്റേഴ്സിലാണ്. കോമഡിയൊക്കെ അടിക്കും.
കോമഡി അടിക്കും.
ആ, കോമഡി അല്ലാതെ വേറെന്തോ ജോലി?
ജോലി കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാ.
ഉം.
എവിടെയാ പണിയെടുക്കാനൊക്കെ പോയ? ഇവിടെ തൊട്ടടുത്ത് തന്നെയാണോ?
ആ, ഈ നാട്ടിൽ തന്നെയാണ്.
ആണ് അല്ലേ? പണിയൊക്കെ ഉണ്ടോ? ധാരാളം ഉണ്ട്, പണിയൊക്കെ ഉണ്ട്.
ഓ, ഉണ്ട്.
അപ്പോൾ ഈ പണിയെടുക്കാൻ പോകുന്നൊരു കലാകാരനാണ്. ആ, പറഞ്ഞോ മൈക്ക്. ആ ആ ഉത്സവത്തിന് ആ
ഉത്സവത്തിന് പ്രധാനപ്പെട്ട ആനയ്ക്കുള്ള ഭക്ഷണ പട്ട വെട്ടുന്ന ചുമതലയാണ് രതീഷിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആരെക്കൊള്ള പട്ടം വിട്ടുന്ന ഒരു ജോലിയായിരുന്നു അല്ലേ? അത് ശരി. അപ്പം
ഇയാളെ കിട്ടണമെങ്കിൽ ഒരു വർഷം മുന്നേ ബുക്ക് ചെയ്യണം വീ- ജോലിക്ക്.
ആണോ രതീഷിനെ കിട്ടണമെങ്കിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള കൂലിപ്പണിക്കാരനാണ് അല്ലേ?
അത്രയും അത്രയും ടൈറ്റുള്ള ആളാ.
അപ്പൊ ഏറ്റവും കൂടുതൽ, അപ്പൊ ഒരുപക്ഷെ ഈ കലയും കൂടി ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ? മാത്രമല്ല കൂലിപ്പണിയിലുള്ള ആത്മാർത്ഥതയായിരിക്കും കാരണം അല്ലേ? ആനയ്ക്ക് പട്ടം വെട്ടുന്ന പണിയായിരുന്നു ഇപ്പോൾ എടുത്തത്.
അതെ അതെ, മൂന്നാന ഉണ്ടായിരുന്നു.
മൂന്ന് ആനയുണ്ടായിരുന്നു അല്ലേ? എത്ര ദിവസത്തെ പണിയായിരുന്നു?
അത് രണ്ട് ദിവസം കൊണ്ട് പിന്നെ പട്ട ആനക്കുള്ള തീറ്റ ആയിട്ടുണ്ടായിരുന്നു.
ആ, ആണോ? എവിടെ വീട്? എവിടെ? തൊട്ടടുത്ത് തന്നെയാണോ?
വീട് ഈ നാട്ടിൽ നിന്ന് ഇപ്പം ഞാൻ വേട്ടക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് താമസം മാറ്റിയിട്ടുണ്ട്.
ആ, ആണ് അല്ലേ?
ഉം.
എങ്ങനെയുണ്ട് അപ്പം നാട്ടുകാരൊക്കെ കൂലിപ്പണി ചെയ്യാൻ പോകുമ്പോൾ ഈ ഞങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ പറമ്പിലൊക്കെ പണിയെടുത്തോണ്ടിരിക്കുന്ന ഒരു കലാകാരനാണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ടോ?
ആ, തിരിച്ചറിയുന്നുണ്ട്. പിന്നെ ഏഹ്, ഇങ്ങനെ mimicry ആർട്ടിസ്റ്റാണെന്ന് പറയുമ്പോൾ ഈ കൂലി ചോദിക്കുമ്പം ഒരു എന്തെങ്കിലും ശബ്ദം എടുത്താലേ കൂലി തരുള്ളൂ എന്നൊക്കെ പറയും.
ആ ആ ആ അങ്ങനെ പണിയും കൂടെ ഉണ്ട്.
ആ
അപ്പൊ പ്രോത്സാഹനം മാത്രമല്ല, പണിയെടുത്ത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പം ഒരു ശബ്ദം കൂടി അനുകരിച്ചാലേ ശമ്പളം കിട്ടൂ എന്ന് പറയും അല്ലേ?
ആ അങ്ങനെ.
ഏറ്റവും കൂടുതൽ കൈയടി കിട്ടിയ ശബ്ദം ആരുടെയാ?
ഏഹ്, ന- നരേന്ദ്ര പ്രസാദ് സാറിൻ്റെ.
ആ, എടുത്തു നോക്കാം.
ആ ഹും. പതിനാറ് വർഷം പതിനാറ് വർഷമായി കണിമംഗലത്തെ ഉത്സവം മുടങ്ങിയിട്ട്. ഇക്കാലം അത്രയും അപ്പൻ്റെ ഇടം കണ്ടുകൊണ്ട് കണ്ടു കണിമംഗലത്തിന്റെ നാശം. കണിമംഗലം കോവിലകം നിലംപൊത്തട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ഉത്സവം നടത്തണോ വേണ്ടേ എന്ന്. കള്ളപ്പരിച.
ഓ ഗംഭീരം അല്ലേ? എനിക്ക് ഡിറ്റോ ആണ്. വണ്ടർഫുൾ കേട്ടോ രതീഷേ. ഏകദേശം അതേപോലെ തന്നെ ഉണ്ട് അല്ലേ? അങ്ങനെ തോന്നിയില്ലേ അല്ലേ? ആ സിനിമയിലെ ആ സീൻ പോലെ തോന്നി അല്ലേ?
അത് പാട്ട്.
അഭിമാനമുള്ള ഒരു കലാകാരനാണ് കേട്ടോ. അപ്പൊ രതീഷേ അടുത്തത് ഏതാ?
അടുത്തൊരു വെറൈറ്റി പിന്നെ ചെയ്യാം.
ആ
നമ്മുടെ കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന.
ആ
ആനയുടെ പ്രണയമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്.
ആനയുടെ പ്രണയോ?
പ്രണയം.
അത് ശരി, കൊള്ളാം. ആ അല്ലെങ്കിൽ രതീഷ് പ്രേമിച്ചിട്ടുണ്ടോ?
ഞാൻ നമ്മുടെ നാട്ടുകാരെ പ്രേമിക്കുന്നു,
നാട്ടുകാരെ പ്രേമിച്ചിട്ടുണ്ട്. ആ അത് ശരി, പ്രേമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇരിക്കുന്നു,
പ്രേമം അവസാനിക്കുന്നില്ലല്ലോ.
അവസാനിക്കുന്നില്ല.
ശരി, അപ്പൊ ശരി. ആ
ആദ്യം കൊമ്പനാന,
ആ
പിന്നെ പിടി.
ആ
ഏറ്റവും ചെറിയ ജീവിയാണ് കൊതുക്.
ആ ആ
കൊതുകിനുമുണ്ട് പ്രണയം. ആൺകൊതുക്, പെൺകൊതുക്,
അത് ഓടിയല്ലോ. ഓക്കെ, കൊള്ളാം. ആ ആനയുടെ പ്രണയവും പ്രണയവും കൊതുകിന്റെ പ്രണയവും കണ്ടു.
പ്രണയവും.
ആ അപ്പം പിന്നെ വേറെ ഏതാ കൈഡി കിട്ടിയ ഐറ്റം?
നമ്മുടെ പഴയകാല പ്രേംനസീർ സാറ്.
ആ ആ ഒന്ന് എടുത്തു നോക്കിയാലോ? ആ
അമ്മേ, ശാന്തി, ഞാൻ വിവാഹം കഴിച്ചോട്ടെ അമ്മേ, വിവാഹം കഴിച്ചോട്ടെ. ആ ഒരുപാട് കാലമായി ഞങ്ങൾ പ്രണയത്തിലായിരുന്നു അമ്മേ, ആ പ്രണയത്തിലായിരുന്നു. ഞങ്ങൾ വിവാഹം കഴിക്കാൻ അനുവദിച്ചാലും അമ്മേ, അനുവദിച്ചാലും.
രതീഷേ ഗംഭീരമായിട്ടോ. രതീഷ് ശരിക്കും പറഞ്ഞാൽ ഈ കലാകാരനായിട്ടും ഈ കൂലിപ്പണിയൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു ഘട്ടമല്ലോ, മോശമല്ല കൂലിപ്പണി, എന്നാൽ പോലും ഈ വെയിലത്തൊക്കെ നടന്ന് ഇത്രയും വലിയ പണിയൊക്കെ എടുക്കേണ്ടി വരുമല്ലോ. അപ്പൊ തന്നിലെ കലാകാരനെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നൊരു തോന്നലുണ്ടോ എപ്പോഴെങ്കിലും? ആ ആ ആ സിനിമയിലെങ്ങാനും അവസരം കിട്ടിയോ അടുത്ത കാലത്ത്?
അല്ല, പിന്നെ അംഗീകരി
ആ ആ ആ ആ
ആ ഈ അടുത്ത കാലത്ത് ഒരു ചരിത്ര സിനിമയിൽ എ ഡി നയൻറ്റീൻ എന്നൊരു സിനിമയിൽ പിന്നെ ചെയ്തിട്ടുണ്ട്. വെളിച്ചപ്പാടിൻ്റെ റോളാണ് ചെയ്തത്.
ആ അപ്പൊ സാധാരണ നേരത്തെ പറഞ്ഞല്ലോ, കൂലി ചോദിക്കുന്ന സമയത്ത് ശബ്ദം എടുത്താലേ പൈസ തരും എന്ന് പറയുമ്പോൾ ഏത് ശബ്ദം എടുക്കുന്നത്? ഈ നരേന്ദ്രപ്രസാദിനെയാണ് എടുക്കുന്നത് അല്ലേ?
ആ അത് അതെ, ആ കൈയടി കിട്ടും,
അല്ലേ? അപ്പൊ കൈയടി കിട്ടും, കൂലിപ്പണിയും കിട്ടും. അപ്പം ഒരാഴ്ച ഒരു വർഷം മുമ്പേ ബുക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത് രതീഷിനെ. രതീഷിനെ ബുക്ക് ചെയ്യേണ്ട മേൽവിലാസം മഞ്ചേരി കോവിലകം കൊണ്ട് രതീഷ്. നാട്ടിൽ കേരള സംസ്ഥാനത്ത് എവിടെയും കൂലിപ്പണി എടുക്കും വേണമെങ്കിൽ അല്ലേ?
എവിടെ എടുക്കും.
അല്ല, അപ്പം ആ കൂലിപ്പണിക്കൊപ്പം തന്നെ നിങ്ങൾക്ക് ശബ്ദങ്ങൾ അനുകരിക്കും, ഇതേപോലെ ചെറിയ കോമഡിയൊക്കെ കേൾക്കാം. അപ്പോൾ ഒരു കൂലിപ്പണിക്കാരനല്ല, നിങ്ങളെ വീട്ടുകാരനെ പോലെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. ആ എന്താണ് തമാശ?
മരം വെട്ടുകാരനാണ് ആയിട്ടാണ് ഏറ്റവും വലിയ മേഖല.
ആ. ആ
അപ്പോൾ ഒരു തയ്യോ അല്ലെങ്കിൽ കുരു കുഴിച്ചിടുമ്പോഴേ രതീഷിനെ വിളിച്ച് ബുക്ക് ചെയ്യണം, ആ മരം വലുതായി വെട്ടുമ്പോൾ എന്നാണ് രതീഷിനെ പറ്റി പറയുക.
ആണോ? ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു കൂലിപ്പണിക്കാരനാണ്. ഒരു കൊള്ളാം, അത് വലിയ നല്ല കാര്യമാണ്. കാര്യം മറ്റു നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് ഇരുന്നാട്ട് രതീഷ്, മറ്റുള്ള നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് പണിയില്ലാതിരിക്കുന്ന സമയത്ത് ഒരു വർഷം മുമ്പ് ബുക്ക് ചെയ്യുന്ന ഒരു കൂലിപ്പണിക്കാരൻ എന്നുള്ളത് കേരളത്തിൽ അപൂർവമായിരിക്കും കേട്ടോ.
Thank you sir.
കൊള്ളാം കേട്ടോ രതീഷ്. അങ്ങനെ ആ ടാഗ് ലൈനും കൂടെ കിട്ടി. ഒരു വർഷത്തേക്കുള്ള ബുക്കിംഗ് ഉള്ള ഒരു കൂലിപ്പണിക്കാരനും കലാകാരനുമാണ് നമ്മുടെ പ്രിയപ്പെട്ട രതീഷ്. ഗംഭീരമായിട്ട് രതീഷ്. ഇനി മറ്റൊരു mimicry